കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ചമ്പക്കുളം മൂലം ജലോത്സവത്തോടു കൂടി നമ്മുടെ 2025-ലെ ജലമേളകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ വഴി ഓരോ എപ്പിസോഡായിട്ട് ഓരോ ചുണ്ടൻ വള്ളങ്ങളുടെ ഡീറ്റെയിൽസ്, ഒരു ചെറിയ വിവരണം ഞാൻ തരാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് karichal ചുണ്ടനെക്കുറിച്ച് ഒരു ചെറു വിവരണം തരാൻ വേണ്ടിയാണ്. എല്ലാവർക്കും അറിയാം, karichal ചുണ്ടൻ വള്ളംകളി ലോകത്തെ ചക്രവർത്തി എന്നാണ് അറിയപ്പെടുന്നത്. alappuzha ജില്ലയിലെ ഹരിപ്പാട് കാർത്തികപ്പള്ളി താലൂക്ക് വീയപുരം പഞ്ചായത്തിലെ ഒരു ചെറു ഗ്രാമമാണ് karichal. എല്ലാവർക്കും അറിയാം, വള്ളം ആദ്യമായി പണി കഴിപ്പിച്ചത് കോഴിമുക്ക് നാരായണൻ ആചാര്യാണ്. അതുപോലെ തന്നെ വള്ളം ആദ്യമായി നീരണിഞ്ഞതും 1970 സെപ്റ്റംബർ 8-നാണ്. വള്ളത്തിന് ഏകദേശം 53 കോൽ നീളവും വീതി 51 അങ്കുലവുമാണ്. nehrutrophyയിൽ 16 തവണയാണ് karichal ചുണ്ടൻ വിജയിച്ചത്. അതിൽ 2 ഹാട്രിക്കുകളും ഉൾപ്പെടുന്നു. 1974-ലാണ് ആദ്യമായി വള്ളം nehrutrophy നേടിയത്. 1974, 75, 76, 80, 82, 83, 84, 86, 87. പിന്നെ നേടിയത് 2000-ലാണ്. 2000, 2001, 2003, 2008, 2011, 2016, അവസാനമായി കഴിഞ്ഞ വർഷം പള്ളത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് karichal ചുണ്ടനെ വിജയിപ്പിച്ചത്. അങ്ങനെ 16 തവണയാണ് karichal ചുണ്ടൻ nehrutrophyയിൽ വിജയിച്ചത്. അതിൽ തന്നെ പല പ്രമുഖ ക്ലബ്ബുകളും തുഴഞ്ഞാണ് karichal ചുണ്ടനെ വിജയിപ്പിച്ചത്. എല്ലാവർക്കും അറിയാം, വള്ളംകളി ലോകത്ത് പല പ്രമുഖ ക്ലബ്ബുകളും കളിക്കുന്നുണ്ട്. Friends boat club, UBC, Pullangadi boat club, Kumarakom boat club, Vembanad boat club, village boat club, Alappuzha town boat club, അങ്ങനെ Pallathuruthy Jesus, freedom boat club, Vembanad boat club, ഈ ക്ലബ്ബുകളെല്ലാം തുഴഞ്ഞ് karichal ചുണ്ടനെ വിജയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ തവണത്തെ CBL champions boat league 2024-ലെ വിന്നറും കൂടെയാണ് karichal ചുണ്ടൻ.
അങ്ങനെ കാരിച്ചാലിന്റെ വിജയകഥകൾ പറഞ്ഞാൽ ഒട്ടനവധിയുണ്ട്. അതുപോലെ തന്നെ കരുവാറ്റ പായിപ്പാട് ജലോത്സവം, കല്ലട ജലോത്സവം, പല്ലന പ്രസിഡൻസ് ട്രോഫി, അങ്ങനെ എല്ലാ ഒട്ടുമിക്ക ജലമേളകളിലും karichal ചുണ്ടൻ വിജയതിലകം ചൂടിയിട്ടുണ്ട്. ഈ വരുന്ന നെഹ്റു ട്രോഫിയിൽ 2025-ലെ CBL-ഉം നെഹ്റു ട്രോഫിയും ഉൾപ്പെടെ എല്ലാ ജലമേളകളിലും ഈ പ്രാവശ്യം karichal ചുണ്ടനെ നയിക്കുന്നത് KCBC karichal ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ്. ആദ്യമായാണ് കാരിച്ചാൽ കരക്കാർ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഏതായാലും karichal ചുണ്ടനും KCBCക്കും എന്റെ എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.